നമസ്കാരം സുഹൃത്തുക്കളെ. യോഗം ശരീരാഭ്യാസം മാത്രമല്ല. അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം നമ്മിൽ മൂടിക്കിടക്കുന്ന അസ്തിത്വതലങ്ങളും ബോധാവസ്ഥകളും തുറന്നു കാണിക്കലാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യോഗത്തിന്റെ ലക്ഷ്യം, പ്രാണശരീരത്തിന്റെ ശുദ്ധീകരണം, പ്രാണശക്തിയുടെ ഉണർവ്, അതിലൂടെ മനുഷ്യന്റെ ആത്മീയ വളർച്ച. ഒരു ശരാശരി മനുഷ്യന് അറിയാതെ പോകുന്ന, അന്ധകാരത്തിൽ മറഞ്ഞിരിക്കുന്ന നിരവധി ബോധതലങ്ങളുണ്ട്. അവ വളരെ മനോഹരവും സൃഷ്ടിപരവുമാണ്. ഈ തലങ്ങളെ പ്രകാശിപ്പിക്കുമ്പോൾ ഒരു വ്യക്തി സ്വപ്നം കാണുന്നതുപോലും ഉറങ്ങുന്നതുപോലും വ്യത്യസ്ത ബോധാവസ്ഥകൾ അനുഭവിക്കുന്നു. പ്രാണശക്തി ഉണർന്നാൽ അത് ഈ ഇരുണ്ട മേഖലകളിലൂടെ സഞ്ചരിച്ച് ആന്തരിക നഗരം പ്രകാശിപ്പിക്കുന്നു. ആത്മാവ് പുതിയ തലത്തിൽ പുനർജനിക്കുന്നു, പുതിയ അനുഭവ മേഖലകളിലേക്ക് കടക്കുന്നു. പക്ഷേ ഇത് ക്രമേണ സംഭവിക്കുന്ന പ്രക്രിയയാണ്. യോഗാഭ്യാസങ്ങൾ ശരീരത്തെ ശുദ്ധീകരിച്ച് അത് യോഗശരീരമായി മാറ്റുന്നു. ശരീരത്തിലെ തന്മാത്രകൾ മാറുന്നു. പ്രാണനും മനസ്സും രൂപാന്തരപ്പെടുന്നു. പ്രാണശരീരത്തിന്റെ ശുദ്ധീകരണം. യോഗത്തിലെ എല്ലാ അഭ്യാസങ്ങളും പ്രാണങ്ങളെ ശുദ്ധീകരിക്കാനാണ്. എന്നാൽ പ്രാണായാമം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പതഞ്ജലി മഹർഷി യോഗസൂത്രത്തിൽ പറയുന്നു, പ്രാണായാമത്തിലൂടെ പ്രകാശത്തെ മറച്ചിരിക്കുന്ന ആവരണം നീങ്ങുന്നു. ആ ആവരണം എന്താണ്? തമസിന്റെയും രജസിന്റെയും അവശിഷ്ടം. അതുകൊണ്ട് പ്രാണായാമത്തിലൂടെ സാത്വിക സ്വഭാവം തെളിഞ്ഞുവരുന്നു. തമസും രജസും നാഡികളിലെ തടസ്സങ്ങളാണെന്ന് പറയാം. രോഗം, പിരിമുറുക്കം, നെഗറ്റീവ് ചിന്തകൾ, അവബോധവും അബോധവുമുള്ള പാറ്റേണുകൾ, ഇവ എല്ലാം ഈ തടസ്സങ്ങൾക്ക് കാരണമാകുന്നു. നാഡികൾ ശാരീരികമല്ല, പ്രാണികം. അതിനാൽ അവയിലെ തടസ്സങ്ങളും ഊർജാത്മകമായവയാണ്. അവയെ അനുഭവിക്കാം, പക്ഷെ അളക്കാൻ കഴിയില്ല. ചിന്തകളുടെ സ്വാധീനം. ചിന്തകൾക്കും വൃത്തികൾക്കും പ്രാണിക തലത്തിൽ വലിയ സ്വാധീനമുണ്ട്. ഒരു നെഗറ്റീവ് ചിന്ത ഒരു നാഡിയിലോ ചക്രത്തിലോ തടസ്സം സൃഷ്ടിക്കും. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ തടസ്സം ശക്തി പ്രാപിക്കും. ഉദാഹരണത്തിന്, അഹങ്കാരം മണിപുര അനാഹത മേഖലയിൽ തടസ്സം സൃഷ്ടിക്കും. ചിലർക്ക് അവരുടെ വികാരങ്ങൾ, ചിന്തകൾ, വാക്കുകൾ തുറന്നു പറയാൻ കഴിയാതെ അകത്ത് തന്നെ പിടിച്ചുനിർത്താനുള്ള ശീലമുണ്ടാകും. ഇത് അനാഹത വിശുദ്ധി മേഖലയിൽ തടസ്സമാകും. ഇങ്ങനെ തടസ്സങ്ങളുണ്ടാകുമ്പോൾ അത് ശരീരത്തിലും രോഗങ്ങളായി പ്രകടമാകും. അതുപോലെ തന്നെ ശരീരത്തിൽ രോഗമുണ്ടായാലും അത് പ്രാണിക മാനസിക തലത്തിലേക്കും പടരും. ഇതിനാൽ തന്നെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും മോചിതനാകുന്നത് പ്രയാസമാണ്. പ്രാണായാമത്തിന്റെ ശക്തി. പ്രാണായാമം, പ്രത്യേകിച്ച് നാഡീശോധന, പ്രാണത്തെ തടസ്സങ്ങൾക്കുള്ളിലൂടെ ഒഴുക്കുന്നു. ഇതിലൂടെ ദുർബല പ്രദേശങ്ങൾ ശക്തിയാർജിക്കുന്നു. ശ്വാസം നിയന്ത്രിക്കുമ്പോൾ ഊർജ്ജ സർക്യൂട്ടുകൾ പുനഃസ്ഥാപിക്കപ്പെടുന്നു.
ശിവസംഹിത പറയുന്നു, ശ്വാസനിയന്ത്രണത്തിലൂടെ സാധകൻ തന്റെ എല്ലാ കർമ്മങ്ങളും ദഹിപ്പിക്കുന്നു. മനുസ്മൃതി പറയുന്നു, പ്രാണായാമത്തിലൂടെ ദോഷങ്ങൾ ദഹിക്കപ്പെടട്ടെ. അതായത്, നമ്മൾക്ക് തടസ്സങ്ങൾ അറിയാതിരുന്നാലും പ്രാണായാമം ശരിയായി ചെയ്താൽ മുഴുവൻ പ്രാണിക സംവിധാനവും ശുദ്ധീകരിക്കപ്പെടും. ഇത് ശരീരത്തിനും മനസ്സിനും പോസിറ്റീവ് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രാണന്റെ ഉണർവ്. മനുഷ്യപരിണാമം പ്രാണശക്തിയുടെ ഉണർവിനെ ആശ്രയിച്ചിരിക്കുന്നു. നാഡികൾ തടസ്സമില്ലാതെ തുടർച്ചയായി ഒഴുകുമ്പോഴാണ് പ്രാണന്റെ ഉണർവ് സംഭവിക്കുന്നത്. ഇത് ആദ്യമായി ഇടയും പിങ്കളയും സജീവമാകുമ്പോൾ ആരംഭിക്കുന്നു. പിന്നീട് സുഷുമ്ന ഉണരുന്നു. ഇതാണ് യോഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. സുഷുമ്ന സജീവമായാൽ പ്രാണായാമം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നു. അതിനുശേഷം പ്രാണിക് മണ്ഡലം വികസിക്കുന്നു. പ്രാണങ്ങൾ ഉണർന്നാൽ സാധകൻ പ്രാണവിദ്യ അഭ്യസിക്കാൻ തയ്യാറാകും. പ്രാണത്തെ ശരീരത്തിന്റെ ഏത് ഭാഗത്തേക്കും അയക്കാം. ശരീരത്തെ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും സംരക്ഷിക്കാം. കണ്ണുകളിലേക്കയച്ച് വിദൂര വസ്തുക്കൾ കാണാം. നാവിലേക്കയച്ച് അതീന്ദ്രിയ രുചി അനുഭവിക്കാം. ഇങ്ങനെയൊരു പ്രാണിക ഉണർവ് മനുഷ്യനെ ഉയർന്ന ധ്യാനാവസ്ഥകളിലേക്കും ആത്മീയ വളർച്ചയിലേക്കും നയിക്കുന്നു. സുഹൃത്തുക്കളെ, യോഗത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ശരീരം ശുദ്ധീകരിച്ച് പ്രാണങ്ങളെ ഉണർത്തി സുഷുമ്ന സജീവമാക്കി ആത്മാവിനെ ഉയർന്ന തലങ്ങളിലേക്ക് ഉയർത്തലാണ്. ഇതിനാൽ ആസനങ്ങൾ, പ്രാണായാമം, ധ്യാനം ഇവയെല്ലാം ഒരുമിച്ച് അഭ്യസിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും പ്രകാശിക്കുന്നു. അതിനുശേഷമാണ് മനുഷ്യൻ സത്യമായും യോഗിയുടെ പഥത്തിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും കൂടുതൽ അറിവിനായി ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.